അതിൻ്റെ ഉള്ളെന്ന് പോലെ സുന്ദരി ഇറങ്ങ്. ന്യൂ കാർ, നമ്മൾ ഒരു കാർ എടുത്തിട്ട്
ക്യാമറ കണ്ണിന് വരാനുണ്ട, എന്റെ മാത്രം ഇതാ.
സങ്കടം. ഓ ഇമോഷണൽ മൊമെന്റ്. ഹലോ, അപ്പം അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം ഹൽദി ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുള്ള ശിവാനി വരുന്നില്ല, നമ്മൾ റെഡി ആയിട്ടുള്ള ഇനിയിപ്പോൾ മിന്നുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ബാക്കി അവിടെ ചെന്നിട്ട് സെറ്റാവണം. ഇവിടെ ജസ്റ്റ് ഡ്രസ്സ് ഇട്ട് രാവിലെ ഇവിടെ എത്തിയതാണ്. അപ്പം രാത്രി മൊത്തം ഉറക്കമൊക്കെ വെച്ചുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് റെസ്റ്റെല്ലാം എടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ട് നിന്നിട്ടുള്ള ഇനിയിപ്പോൾ പോകണം. അമ്മ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം പോയിട്ട് അവിടെ നിന്ന് കാണാം. ആ നമ്മൾ അയ്യോ വരാം, സോറി ട്രിപ്പായി.
ഗായ്സ് ഗായ്സ് എടാ എന്താ എന്തിനോട് എന്നാ ചോദിക്കാ?
നമ്മളിവിടുന്ന് മുട്ടുന്ന എന്നാ. അപ്പം നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇതാ
എന്റെ പൊന്നെ, ഓടി ഓടി ചത്ത്.
പട്ടിക്കോലം. നമ്മൾ റെഡി ആയിട്ടില്ല, എല്ലാം റെഡി ആവുന്നേ ഉള്ളൂ. ആ
ഇക്കാന്റെ മോളതാ
ആ മിന്നു ഇവിടുന്ന് പൊട്ടിയിട്ടോണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഞാൻ മാത്രമേ റെഡി ആയിട്ടുള്ളൂ ഇവിടെ. ദീപ്തേശെല്ലാം റെഡി ആവാൻ പോയിട്ടേ ഉള്ളൂ. ജു അമ്മ മറ്റേ ചെന്നൈ കുമരകൽ സിൽക്സിന്റെ പരസ്യത്തിൽ. ഓക്കെ, മാറ്റി വേഗം.
എന്റെ മോമ്മ.
ആ ഇതാരെ വരുന്നു? ബംഗു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അച്ഛൻ മാമൻ.
എടാ ഞാൻ ഈ ചെരുപ്പെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി നോക്കട്ടെ.
ഓക്കെ,
പത്ത് കസേര കിട്ടിയില്ല, പത്ത് കസേര
മാറ് മാറ്.
അത് സെറ്റായി ഗൈസ്.
കിട്ടിയില്ല.
എന്നാണ്
വാ, ഇതും കൂടി കണക്ഷൻ കൊടുക്കാനോ.
എടാ ദീപ്തേശൻ എന്തായി? ഏ ആടാ അതിനുള്ളോട്ട് കയറ്റി വെച്ചൂടെ? പുറത്തേക്ക് എടുക്ക.
നിങ്ങൾ ഇവിടുത്തെ ചെരുപ്പല്ലേ ഉള്ളു?
ആ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്.
ഇവിടുത്തെ ചെരുപ്പല്ല, അതൊന്ന.
ഈ ഇത് നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
ആയില്ല, ഫുള്ളായിട്ട്.
ഞാൻ
അയ്യോ,
ഇതെന്താ നീ ഞാൻ വിചാരിച്ചു നീ റെഡിയാൻ പോയിട്ടുള്ളത്.
അല്ല, ചേച്ചിയെ റെഡി ആണെന്നാണ് നോക്കി.
ഇല്ലില്ല, കടയുണ്ട് പോയി.
അയ്യോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്.
പിന്നെ വൃത്തിയാക്കും ആട്ടൻ.
ഫാനെല്ലാം തുടക്കം വീട്ടിൽ ഇത് നോക്കിയാ ചെയ്യുന്നത്.
അതെല്ലാം അതെല്ലാം പട്ടിപ്പണിയായിരുന്നു സ്വീപ്പൻ.
ഇപ്പൊ സ്റ്റാൻഡ് വളഞ്ഞു പോകും.
ആ അത്ര ഇത് നല്ല കനമുണ്ട്.
അതും
താങ്ങും താങ്ങും. ഇത് ഊരി എടുക്കണത് വള്ളി കുടുങ്ങി കിടക്കുന്നതാണ്, പിണഞ്ഞു കിടക്കുന്നത്,
വള്ളിയാണല്ലോ ഇത്.
പിണയുന്നു.
തേന പിഴുങ്ങി കിടക്കുന്നത്. ഇത് അയ്യോ തൊടാൻ പറ്റില്ല. ഇത് പ്രശ്നം എന്താ അറിയാമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്
അച്ചാച്ച ഉദ്ഘാടനം സ്റ്റേജ്. എല്ലാരും ഇരുന്നോ? അമ്മ കുളിച്ചില്ല. ആ
ഇത് മതിയാ, അത് മതിയാ.
നീക്ക് അടുത്തില്ല, ദൂരെ നിന്ന് പിടിച്ച്. പക്ഷെ നല്ലോണം ആകുന്നുണ്ടല്ലേ? ഇതാ നമ്മ ഇന്നലെ ചുരുട്ടി കൂട്ടി കളയാൻ നോക്കിയേ. എന്താ കളഞ്ഞെടുക്കുന്ന എടുത്തിട്ട് വന്നേ ചാക്കിൽ കിട്ടല് കെട്ടിയിട്ട് കളയെ പഴയതാന്ന് വെച്ചിട്ട്.
ഓ ദാരിദ്രമേ, ഇതിനെന്ത് കിട്ടിയാലും ഒന്നിക്ക് കൊണ്ടേ കളയണം, അല്ലേ കൊണ്ടേ കത്തിക്കണം.
കിടു. ഓ ഇല്ലേ? ഏ അപ്പൊ വന്നില്ല എവിടെ? പക്ഷെ നല്ല ഏടേ കിടുച്ചേട്ടനടെ കിടു കിടുവാടെ കിടു അങ്ങ് പോയോ? അതിനെ കണ്ടില്ലേ? ഇല്ലേ? പോയോ? എവിടെ പോയി? അങ്ങ് പോയോ? ഓ
ആ, നിങ്ങൾ പോയിട്ട് വന്നേ. നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ. ഉമ്മച്ചി, നിങ്ങൾ
അമ്മ അത് സീരിയസ് ആക്കി. നിങ്ങളെല്ലാം അവളോട് പറയാ. അമ്മ അപ്പോഴാരോട് ആ ഓക്കെ എന്നാ നാളെ ഇടാം.
അക്കു വന്നു, ഞാൻ പൈസ ഇട്ടേക്കാം. അപ്പൊ ആ,
Ammu handle with care. അതിൻ്റെ ഉള്ളെന്ന് പോലെ സുന്ദരി ഇറങ്ങ് ഇറങ്ങ്.
തരില്ല, എന്റെ വീട് ഞാൻ തരില്ല. യൂട്യൂബറായി. ഇതെന്തോ ഞങ്ങളെ വെച്ചേർന്നു. ഒന്ന് ചുരുട്ടി നോക്കാനല്ലേ പറഞ്ഞുള്ളൂ, മൊത്തത്തിൽ ചുരുട്ടാനാരാ പറഞ്ഞേ?
നൈസായിണ്ട് സുന്ദരി.
നന്നായിട്ടുണ്ട്. ഇത് ഏതായി പഞ്ചാബിന്ന് പോട്ടെ.
പോട്ടെ.
പല യൂട്യൂബേഴ്സ് ഉണ്ട്, ഒന്നുണ്ട് രണ്ടുണ്ട്.
കാണാൻ
എന്നെ തല കാണിച്ചാലേ കിട്ടുള്ളൂ പറഞ്ഞു.
ദീപ്തി ജനക്ക് മാത്രല്ല ചാനൽ, നിങ്ങളെല്ലാരും.
ഞാൻ പോട്ടെ, ഞാൻ മാറ്റട്ടെ. ശരി എന്നാ. ഹലോ.
പാവം. അച്ചാച്ചൻ നേരത്തെ സീറ്റ് ഉറപ്പിച്ചു. ആ
ഹായ്, ഹലോ. എന്നെ എല്ലാരും നിരുത്സാഹപ്പെടുത്തുന്നുണ്ടോ?
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, വെറൈറ്റി ആയിട്ടില്ലേ? അല്ല, എപ്പോഴും ക്ലീശ എക്സ്പ്രഷൻ.
ഒളിച്ചിരിക്കുന്നുണ്ട് സൺകുണൂർ സൺകുണൂർ.
സൺകുനൂർ യെല്ലോ ഡൊമിനന്റ്, യെല്ലോ ഡൊമിനന്റ് പറയണോ?
അയ്യേ, ആ യെല്ലോ ഡബിൾ വരും വരും. അത് അത് ചെക്കനെ ഇട്ട് കൊടുത്തോ?
ഇതേതാ എനിക്ക് പറ്റിയൊരു കോസ്റ്റ്യൂം വേറെ നിൽക്കുന്ന മഞ്ഞ.
പിന്നെ
എനിക്കാരാ എതിരാളി?
ബനാന വേണോ?
പറ്റൂല,
മഞ്ഞ എന്റെ ആയിരുന്നു.
ആ, മഞ്ഞ പറ്റൂല.
സമ്മതിക്കൂല.
അതിന്റെ പ്രശ്നമുള്ള മഞ്ഞ
ഏയ് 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 ഏയ്.
സെലക്ട് ചെയ്ത
ഓൻ ഉറക്കം വരുന്നുണ്ട്, അതാണ് ഉറക്കം വരുന്നുണ്ട്.
ഏ ബനാന
ഇടിക്കരുത്.
കാ പാട്ട് പാടുന്നു.
ഏ ബനാന പൂത്തരമ.
ഉം. വേറെ ഏതാ കാറ്? ഇതിനകത്തുള്ള കാറേ ഉള്ളൂ. ഇതാ ഇ- ഇ- ഞാൻ എടുത്തരാം, ആൻറ്റി എടുത്തരാം. ഇത് നോക്കേ, ഒന്ന് രണ്ട്, ഇതിലുള്ള കാറിൽ എടുത്തരാൻ പറ്റും. മൂന്ന്.
ഇത് ചാടില്ലാത്തയോ?
ഏ ടയർ ടയറില്ലാത്ത വേണ്ട, അത് ഷെഡിൽ കയറ്റാം, ഷെഡിൽ കയറ്റാം, വർക്ക്ഷോപ്പിൽ കയറ്റാം.
അത് ടയറില്ല, ടയറില്ല. ഷെഡ് കേട്ട, ഷെഡ് കേട്ട, വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ ഇതിന് ടയറില്ല, ടയറില്ല, ഡാമേജ്.
ഇത് ഇത് ഇതെല്ലാം പഴയകാല കാറുകളാണ്, ന്യൂജൻ കാറല്ല.
വായിൽ വെക്കരുതേ.
ഓ, ഇത് അടുത്ത ആൾ കിടന്ന് കളിക്കുന്നുണ്ടാ? ആദു അതെന്നാ? ആദു ടോയ്സ് കിട്ടിയോ? ടോയ്സ് കിട്ടിയോ?
ഉഷ്ണ എടുക്കുന്നില്ല ഇവിടെ എന്തൊക്കെയൂടെ?
ആ ഭയങ്കര ചൂടല്ലേ, പക്ഷെ പുറത്ത് നല്ല തണുപ്പാ. നോക്കണേ അമ്മ, ഒന്ന് ശ്രദ്ധിക്കണേ.
കഴിഞ്ഞില്ലേ അമ്മോ?
ഇന്ന് ഒരുക്കം കഴിയോ? നിങ്ങൾ രണ്ടാളും മറ്റേ ഒരു ഒരു ഇതിൽ പോലെ അച്ചിലിട്ട് വാർത്ത പോലെ ഉണ്ട്.
ഞാൻ ഒന്ന് മാറ്റിത്താണ്, മുടി കെട്ടിത്താണ് എനിക്ക്.
ഞാൻ എത്ര സമയം നിന്നെ വിളിച്ച് മുടി കെട്ടി തരാൻ വേണ്ടി എത്ര സമയം നിന്നെ വിളിച്ചെന്നാ പിടി പിടി.
ഫാൻ ഇത്ര സ്പീഡുള്ളോ?
ആ ഒറ്റ മിനിറ്റ്. കൊണ്ട കൊടുക്കാൻ അള്ളാന്റെ പള്ളി.
ആ അല്ല, സ്റ്റേജ് മേലിരുന്ന് കളിക്കാനാ.
കിടു എന്നോട് പറഞ്ഞു, നിങ്ങളെന്തിനാ ഇതിനെ അടുത്തോടെ നടക്കുന്നത്, നിലത്തിരുത്തു.
ദീപ്തി ചേച്ചി എവിടെയുള്ള?
അല്ല, ഈ കാറ് മൊത്തം സ്റ്റേജ് മേലെ കളിക്കുന്ന ഇത്
ഏ
അയ്യോ,
ഇവര്.
കാറ്റ് കൊള്ളുന്ന എവിടെ ഇരുന്നിട്ട്?
ഇവനെ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഹേമന്താട്ടിന് ഇവന്റെ കയ്യിലിരിക്കും. നേരത്തെ ഹേമന്താട്ടൻ എന്റെ കെയർ ടേക്കർ.
മിന്നു തിന്നാ വൈ ബാസ്ക്കറ്റ് വരുവാ.
അത് വായിൽ വെക്കല്ലേ.
അതെ അതെ.
അയ്യേ, ബേ. ഛി. അയ്യേ, ഇനി അത് പറഞ്ഞിട്ട് പിന്നെ അത് വായിൽ തന്നെ ഒഴിക്കും, നേരെ എതിരെ ചെയ്യും.
അത് വായി തന്നെ ഓടിക്കും.
എന്നോട് ഗതികേടിന് പറഞ്ഞതാ.
അമ്മോ ഇതുണ്ടാ, നല്ല പുഷുണ്ടാ, നല്ല
ഇനി എന്നെ നോക്കിക്കൊണ്ട് വായിൽ വെക്കും.
ഹലോ,
ഒന്നും ഉണ്ടാവില്ല ഇവരുടെ അടുത്ത്. ഞാൻ എടുത്തിട്ട് വരേണ്ടി വരും സാധാരണ.
ഞാനിതാടെ മാറ്റിക്കൊണ്ടിരിക്കുന്ന, ഞാൻ മാറ്റിയിട്ടില്ല. പോവല്ലേ, അവിടെ ഇരിക്കി വരുന്നു.
ഇവിടെ പുരുഷാടം വന്നിട്ടുണ്ടായിരുന്നു. പുരുഷാടം ചോദിച്ച പരിപാടിയൊന്നും തുടങ്ങിയില്ല അതില്.
ആ വന്നാ
ഓ, ഇന്റെ അച്ഛൻ ഗൂഗിൾ മീറ്റിലായിരുന്നു.
ആ ഏ
ഞാൻ അച്ഛൻ ഏ അതൊന്നും കൊടുത്തു. ഞാൻ വിചാരിച്ചു എന്തിങ്ങനെ പറയുന്നത് എന്നാ വെച്ച് വെച്ചോ, ശരി ശരി.
ആ
ആര്?
ആദം
അല്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. നിങ്ങളിവിടെ ബിരിയാണി വാങ്ങിട്ട് പോയാൽ മതി എന്ന് പറയണ്ടിരിക്കുന്നത്.
ഏ, മ- ആ, പോയാ മതി, എന്നിട്ട് പോയാ മതി. ഇത് വേറെ യൂട്യൂബർ, യൂട്യൂബർ കൺ യൂട്യൂബർ, ഫുൾ യൂട്യൂബർ.
ആ ഞാൻ ഞാൻ അല്ല, ഇവിടെ പ്രായമല്ല, ഇവിടേക്കാളും കുറച്ച് മൂത്തതാ.
ആര്?
ഞാൻ ഞാൻ
വായല്ല, അല്ലല്ല.
അല്ലല്ല, നീ അപ്പൊ എത്ര വയസ്സുണ്ട്? അല്ല, ഇരുപത്തെട്ട്, ഇരുപത്തേഴ്.
ഇരുപത്തിയെട്ട്, ഇരുപത്തിയേഴ്. ഞാൻ ഇരുപത്തൊമ്പതാ.
ആ, അപ്പൊ അനിയത്തി. ഇപ്പൊ അനിയത്തി വെച്ചിട്ട് അടുത്ത പേര് വിളിക്കലാ.
അല്ല, എല്ലാരും പേരെ വിളിക്കുന്നു. ഞാൻ വിളിച്ച ഏതോ മോന മോള ആരോ വീണത്. ചുണ്ട്രി.
ആൾക്കൊരു മിനിറ്റ്, ബാക്കി ഞാൻ സെറ്റാക്കി തരാം.
പക്ഷെ വിരിച്ചിടുന്നതിന് നല്ലെന്ന് തോന്നുന്നു.
നീ ഏ
ആദമിന്റെ ഷൂ ലൂസാ അല്ലേ ചേച്ചി?
എങ്ങനാ വിരിച്ചിരുന്നല്ല, അത് ഞാൻ ഫുൾ ആക്കി തരാം, നിനക്ക് കഴിഞ്ഞിട്ട് പറ.
ആദമിന്റെ ലൂസ്,
ഓ, ഷൂ കഴിച്ച് കൈ പിടിക്കാൻ പറ്റില്ല. കാലെന്താ ഇങ്ങനെ?
ഷൂ ലൂസാ അവന്റെ.
കാലെന്താ ഇങ്ങനെ?
പക്ഷെ ഇത് നല്ല ഭംഗി. നീ ഷോളും കൂടെ സെറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഹെൽഗു എവിടെ?
ഇവല്ല ഇവളെ കഴുത്തെന്താ?
കുഞ്ഞി ഹെൽഗു എവിടെ? ഒരു പൊന്ന് ഹെൽഗു എവിടെ? ഹെൽഗിനി എവിടെ? ഹെൽഗു എവിടെ? ഉണ്ണുട് ചുണ്ണുട് ചുണ്ണാണ്, അമ്മയുടെ പൊന്നുണ്ട് പൊന്നാണ്, വാവ എവിടെ?
ആ, എന്റെ ബുഷിതാ.
അതല്ല, ഞാനാരാ?
ഇതിന് പത്ത് മണിയായാലും ആവുമാ.
ഇല്ല,
ബാക്ക് അല്ലെങ്കിൽ എന്റെ എപ്പം നീ ബാക്ക് ആവില്ല. ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തേനു? എന്തേ?
ഞങ്ങള് ഞാനിപ്പോ എന്താ
ആ സമാധാനമായി. അച്ചാച്ചി എന്നോട് ആരാ എന്റെ മോളെ ഇത്ര വൃത്തികേടാക്കിയത്?
അച്ചാ ചോദിക്കും, ഏത് ഡാൻസാ മോളെ കളിക്കുന്നത്? നാട്ടോട്ട് നിർത്താം.
ഇതാരാ?
ഇതാരാ?
Super star.
ആ, വലിയ കമ്മലിടുമ്പോ മുടി ഇങ്ങനെ ഇടുന്ന നല്ലത്.
ജിമ്മിൽ പോയപ്പം എന്റെ ഇതെല്ലാം ഡയറ്റൊക്കെ മാറ്റി ഞാൻ അന്നേരം വന്നു.
നമ്മളാദ്യം തണുപ്പൊന്നുമില്ല. അമ്മേ. ആ, ഇല്ല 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 ഇല്ല, മോളെ രണ്ട് മിനിറ്റ് പിടിക്കും അമ്മേ. കരയണ്ട കരയണ്ട കരയണ്ട. ഇല്ലമ്മേ. അടുകുണു ഇല്ല, ഒരു കുഞ്ഞി മോളാണ് ഇതിലേക്കിനിയാണ് ഇതെന്തെങ്കിയാണ്.
മാമൻ.
ഫേമസ് ആയിട്ടുള്ള താരങ്ങളെല്ലാം എടി, ഇന്നലെ എത്രയാണ് ചോദിക്കുന്നത് അമ്മൂൻ്റെ ആരാ, നീ എന്താ റിപ്ലൈ കൊടുക്കാതെ?
മഴവിൽ കളർ. ഒന്നും പാട്ടില്ലാതിരിക്കുന്നതായിരിക്കും.
ആരാ കുഞ്ഞിന്റെ ഉടമസ്ഥ? അതാ റോഡിൽ പോ. ഒരു കുഞ്ഞു റോഡിൽ കൂടെ ഓടി നടക്കുന്നു.
മിന്നു കൊടുത്തു.
ഇനി ഇനി ആരും വരാനില്ല, ഗേറ്റ് അങ്ങ് അടച്ചേരെ.
ആണ് എടുത്ത.
വയനാട്ടിൽ പോവാ. എന്നാ ശരി, വയനാട്ടിൽ വെച്ച് കാണാം.
നിങ്ങൾ നിങ്ങൾ മാച്ച് മാച്ച് കളറാണല്ലോ. നിങ്ങൾ സെയിം സെയിം കളറാ. ഇത് വേറെ വൈബാണ്.
മോൺസ്റ്റർ ആണെന്ന്.
ഹൽദി ഡേ അറിയാലോ, ഫുള്ള് പാട്ടും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിനിടയിൽ ആരൊക്കെയോ എൻ്റെ ഫോൺ വാങ്ങിയിട്ടെടുത്ത വീഡിയോസാണിത്. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ വീഡിയോസ് കാണുന്നത് തന്നെ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കേ എന്താ പറയുക, പാട്ടും ഒറിജിനൽ സൗണ്ടും ഉണ്ടാവുള്ളൂ. കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ സംസാരിച്ച് പോകാം നമുക്ക്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇതാ പരിപാടിയൊക്കെ തുടങ്ങാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് മണിയെങ്ങാണ്ടായി തുടങ്ങുമ്പോൾ, ഫങ്ഷൻ തുടങ്ങുമ്പോൾ. അതിനു മുമ്പേ ഇവർ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാനും അല്ലാണ്ട് ആരൊക്കെയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് വഴിയെ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
Clap clap.
കാട്ടിൽ നിന്ന് പോയി. അത് കൈമെല്ലാം വൃത്തികേടായിട്ടുണ്ട്. അതാണ് ഇങ്ങനെ പിടിച്ചിന്.
ചാച്ചില്ല, ക്ലാപ്പ് ക്ലാപ്പ്.
തുടക്ക് തുടക്ക്.
അത് clap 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 clap. ആ ഓക്കേ. എഴുന്നേറ്റോ? ചെറുത് ആ എന്നാ എടുത്തോ.
നീ വീഡിയോ എടുത്ത് ഞാൻ റീൽസ് എടുക്കാം. എന്താ അമ്മ എടുക്കണ? അമ്മ അമ്മ താത്തി വെക്കാനാ?
മൂത്രമൊഴിക്കല്ലേ ഇങ്ങ് വന്നിട്ട്.
എനിക്ക് പെട്ടെന്ന് മറ്റേ സ്കൂളിലെ ആനിവേഴ്സറി കേൾക്കാൻ മറ്റേ ദഫ്മുട്ടിന് വന്ന പിള്ളേരെ
അല്ല, അത് ദഫുമുട്ടിന്റെ മണവാളിനെ പോലെ ഉണ്ട്.
ദഫ്മുട്ടിനെ മണവാളിനെ മണവാളിനെ പോലെ ഉണ്ട്. ഒരു ഇതൊക്കെ കെട്ടിട്ടേ. അല്ലടാ, അത് സ്റ്റൈലിനുള്ളതാ.
പക്ഷെ ഇവിടെ ആയിരുന്നു അത് വേണ്ടത്.
അല്ല, ഉണ്ടായിരുന്ന ബുക്ക് പോയതാ.
ഇല്ല,
അല്ല അയച്ചതാ, അല്ല അയച്ചിനി,
പോയതാ. ഇവിടെ ഉണ്ട്.
അയച്ചായിരുന്നു.
നേരത്തെ അയച്ചായിരുന്നു.
തയ്ച്ചായിരുന്നോ?
അങ്ങനെയാണോ? അത്രയ്ക്ക് ഭയങ്കര
ആ
ആ പക്ഷെ ഇത് ഇതും ഉണ്ടായിരുന്നു പക്കയായിരുന്നു.
അല്ലേ, ഇടുമ്പം ഭയങ്കര ഇങ്ങനെ കേറിപ്പോന്ന്. ആ
ആ മതി.
തരുവോ? Thank you. എന്നാ
ആദമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ, ആദമ്മയ്ക്കൊരു ഉമ്മ.
ഒരു ഉമ്മ
ഉമ്മ ക്യാമറക്കകത്ത് കണ്ടില്ല.
ഉമ്മ ക്യാമറക്കൊക്കെ.
ഞാൻ ആദമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ, കൊടുക്ക്.
അത് അത് വാ ചാടി.
ആദമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക്. ചാടി ചെന്നൊരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
അതൊരു കളിക്കാ, കാർ എടുത്തിട്ട് കാർ എടുത്തിട്ട് കളിക്കാ.
എടാ ഷോട്ട് ഒന്നും എടുക്ക് ഒന്നുകൂടെ.
കാറ്
ചെല്ലൊരു ഉമ്മ കൊടുത്തിട്ട് വാ. ആ വിഷമമാ.
നമുക്ക് അകത്തുനിന്ന് കാർ എടുക്കാലോ. വാ, പുതിയ ന്യൂ കാർ.
ആ
നമ്മൾ പോയിട്ട് കാർ എടുത്തിട്ട്.
ആ
ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ കൂടെ വരാം. പൊക്കോ.
എല്ലാവർക്കും ഇതുപോലെ തന്നെയാണല്ലോ, എല്ലാത്തിനും ഒരുപോലെ തന്നെ കിട്ടി.
എല്ലാം എല്ലാം ഇന്ന് എല്ലാം ഒരുപോലെ തന്നെ ഇന്ന്.
കേട്ടില്ല, പറ.
അടുത്ത
കുറച്ച് സ്പോട്ട് ടൈമിന് എനിക്ക് തന്നാ മതി.
ആ അതാണ്.
അതുപോലെ
എന്നാലും ബിസ്ക്കറ്റ് കൊടുത്തരാം. ബിസ്ക്കറ്റ് കഴിഞ്ഞു പോയി. ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു വെച്ചു. ഞാൻ ബിസ്ക്കറ്റ് തീരുമ്പോഴത്തേക്ക് നമുക്ക് എൻട്രി കഴിക്കണോ?
അതന്നെ, അടുത്ത ബിസ്ക്കറ്റ് എന്റെ കയ്യിലുണ്ട്.
അതെ.
എടാ ചിന്നു, ഒന്നാണ് അതിനെ വിളിച്ചിട്ട് വരും അകത്തുനിന്ന് ദീപി ചേച്ചീനെ.
മുള്ളാൻ പോകുന്നൊരു തെറ്റാണോ സോദരി?
നേരത്തെ പരസ്യമായി പറയുന്നുണ്ട്.
അതെ.
ഹേമന്തട്ട ഇതങ്ങനെ
എന്താടാ? ആണോ? ഞാൻ എടുത്തുതരാം. കണ്ണൂരുകാർക്ക് ഞാ കൂടുതലല്ലേ?
ഞാനാ ആ അച്ചാച്ച ഇപ്പൊ കളിയാക്കുവാ.
അതെ, കെട്ടി വലിച്ചിട്ട് വന്ന. അയ്യോ, ഞാനിത് ക്യാമറയാന്ന് വെച്ച് കൈ പിടിച്ച ബിസ്ക്കറ്റ്
ആ അമ്മമ്മേ
ബിസ്ക്കറ്റ് എനിക്ക്.
എല്ലാവരും ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉണ്ടപ്പൻ ഉറക്കത്തിൻ്റെ വക്കിലുള്ളത്. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരാരും കുട്ടികൾ എല്ലാവരും കരയാതെ നോക്കേണ്ടത് വലിയൊരു ഇതാണ്. കാരണം നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റണമെങ്കിൽ അവരൊന്ന് സെറ്റിലാവണമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ആദ്യം എന്താണെന്ന് അറിയില്ല, എൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നേ ഇല്ല ആരുടെ അടുത്തും. അപ്പോൾ അവൻ ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കാണുന്നത് റെയറായിട്ടാണല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പം അതുകൊണ്ട് തീരെ അവൻ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു.
ഞങ്ങൾ മതി ഇവിടെ വീഡിയോ എടുക്കാൻ. ആ പോസ് ചെയ്ത് റെക്കോർഡ് ചെയ്.
ഇത് വീഡിയോ എടുത്തേടാ.
കറക്റ്റ് നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങുന്ന ടൈമിന് ആദൂസിന് ഞാൻ അമ്മേൻ്റെ അടുത്ത് കൊടുത്തതാണ്. പക്ഷെ ഒരു തരത്തിൽ അവൻ നിൽക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ അവനെ എടുത്തുകൊണ്ടാണ് ആ ഒരു എൻട്രിയും കാര്യം ബ്രൈഡൽ ഗ്രൂം ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ എൻട്രീൻ്റെ ടൈമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. നല്ല വൈബായിരുന്നു, അടിപൊളി പിള്ളേരായിരുന്നു. കുഞ്ഞാവൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ അച്ചുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ ഫാമിലി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ല അടിപൊളി വൈബായിട്ടുണ്ടായിരുന്നു. ആദ്യം ആദ്യമൊക്കെ ഭയങ്കര സൈലൻ്റായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര എന്തോ പോലെയായിരുന്നു, ആരും എന്താ ഒരു വൈബാക്കാത്തത്. പക്ഷേ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങ് ഓളായി, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ കൂടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദൂനെ എടുത്തിട്ട് എന്താ പറയണ്ട ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണമല്ലോ അല്ലെങ്കിൽ ഡാൻസൊക്കെ ചെയ്യണമല്ലോ എന്നുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ എൻ്റെ കയ്യിലിരിക്കുമ്പം അടിപൊളി, അവനെല്ലാം എൻജോയ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും അങ്ങനെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുഞ്ഞാവൻ ദീപ്തേഷും കൂടി സ്റ്റേജിലേക്ക് എൻട്രിയാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ താഴെ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഓഡിയോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ലെങ്ത്തുള്ള വീഡിയോ ആയിപ്പോയതുകൊണ്ട് എഡിറ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ദീപ്തേഷിൻ്റെ ചാനലിൽ haldi വീഡിയോ വന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്, അമ്മുണ്ട്, കണ്ണേട്ടൻ്റെ വൈഫുണ്ട്, കണ്ണേട്ടൻ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വൈഫാണ്, കണ്ണേട്ടൻ്റെ ഭാര്യ. അപ്പം അമ്മുണ്ട്, മിന്നുണ്ട്, പിന്നെ അച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്താ പറയുക ഒന്നിനൊന്ന് അടിപൊളിയായിട്ട് പ്രോഗ്രാം കളറാക്കി. ആകെ കൂടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റായി പോയി എന്നുള്ളതാണ്. അറിയാലോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ദീപ്തേഷ് റെഡിയായി വരാൻ ലേറ്റായി. പിന്നെ ഓരോരുത്തർ അവിടെ ഓരോ തിരക്ക്, നമ്മൾ തന്നെയാണല്ലോ എല്ലാം സെറ്റ് ചെയ്യേണ്ടത്. വളരെ കുറച്ച് ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം പങ്കെടുത്തുള്ളൊരു ഫംഗ്ഷനായിരുന്നു, haldi ഫംഗ്ഷനായിരുന്നു. അപ്പോൾ അതിൽ അണ്ണാണി മാത്രം, അണ്ണാണിയും സുലുവമ്മയായിരുന്നു മിസ്സിങ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അത്യാവശ്യം എല്ലാവരും തന്നെ നമ്മളെല്ലാ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം തന്നെ haldi ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. എന്താ പറയുക, മൊത്തത്തിൽ പറഞ്ഞ ഒരു അടിപൊളി കളർ പരിപാടിയായിരുന്നു. ഇവൻറ്റ് മാനേജ്മെൻ്റ് ആയിരുന്നു ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ പറയുക, ഭയങ്കര സന്തോഷം എന്ന് ഇങ്ങനെ ഒരു ഫങ്ഷൻ വെക്കാ വെച്ചത് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഒരു എൻജോയ് ചെയ്യാനും അതുപോലെ തന്നെ വെഡ്ഡിങ്ങിന് മുന്നേ എല്ലാവർക്കും ഒരു ഗെറ്റ് ടുഗെദർ പോലെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് haldi ഫംഗ്ഷൻ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരുടെ ഹാപ്പിനെസ് ആണല്ലോ നമുക്ക് മുഖ്യം. പിന്നെ കല്യാണത്തിന് മുന്നേ നമുക്കൊരു ബാച്ചിലർ പാർട്ടി പോലെയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം.
പോയല്ലേ?
ചേർത്ത് പിടിച്ചോ, റെഡി.
कैसा लगेगा अगर हर दिन हो आपके लिए best hair day? Hyaluron Moisture by L'Oreal Paris, powered by
Ready.
Mister നായരുടെ ഇത്രയും വലിയ കുടുംബത്തിന്റെ ഫേവറേറ്റ് കളർ
രണ്ടാളും ചേർന്ന്.
Correct.
I really need the golden hour glow, okay? Is it looking pretty? See it? Up, low. Are you getting it? You're not understanding. Oh.
സർവ്വ കണ്ണിന് വരാനുണ്ട്, എന്റെ മാത്രം ഇതാ.
സങ്കടം. ഓ, ഇമോഷണൽ മൊമെന്റ്.
അവള് കൊടുക്കണ്ട, അവള് തരണ്ട, ഇതെന്റെ മാത്രം ക്യാമറ.
വരുമ്പോ ഇങ്ങോട്ട്.
മുപ്പത്താറ് വർഷമായിട്ട് ഞാൻ ചേർത്ത് പിടിച്ചോണ്ട് നടക്കുക, എന്റെ മാത്രമാ.
ഇങ്ങോട്ട് ബാക്ക്.
അപ്പൊ ശരി, അപ്പൊ ഞാൻ പോയി.
ശരിക്കും പറഞ്ഞാൽ അച്ചാച്ചൻ്റെ സ്നേഹം കണ്ടപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഒരു ഇമോഷണലായി. കാരണം ആ ചേർത്ത് പിടിക്കുന്നതും ആ ഒരു ഉമ്മ കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടമായി പോവും. അത്രക്കും എന്താ പറയുക, അറ്റാച്ച്ഡ് ആണ് അച്ചാച്ചിയും ദീപ്തേശ്വരനും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതിലിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അമ്മുണ്ട്, അണ്ണാണി ഇല്ലാത്തത് കൊണ്ട് അമ്മുവും കിടുവും മാത്രമേ ഉള്ളൂ. അണ്ണാണിയും സുലുവമ്മയും അതായത് വെഡ്ഡിങ്ങിന് അവരുടെ ഫാമിലി മെമ്പേഴ്സിനൊപ്പമാണ് വയനാട്ടിലേക്ക് വരുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ അടുത്ത ദിവസം ഇവിടുന്ന് ഡയറക്റ്റ് പോവായി, അതുകൊണ്ട് അണ്ണാണി ഉണ്ടായിട്ടില്ല. പിന്നെന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു എല്ലാ പരിപാടികളും ആയിക്കോട്ടെ. ചടങ്ങ് തുടങ്ങിയത് മുതൽ അവസാനം വരെ ആ ഒരു വൈബ് ഉണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ഹൽദിക്കുള്ള പോലെ ചടങ്ങ് മഞ്ഞൾ തേക്കലും ഒക്കെയായിട്ട് അങ്ങ് അടിപൊളിയായി എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇതാ ഓരോ ചടങ്ങായിട്ട് നടന്നുകൊണ്ടിരിക്കുക, ബാക്കി ഞാൻ വഴിയേ പറയാം.
ആ ഓക്കെ, കൊടുത്തോ കൊടുത്തോ. രണ്ട് കൈ കൊണ്ട് കെട്ടിപ്പിടി, രണ്ട് ഷോൾഡർ ഇട്ട് കെട്ടിപ്പിടി, കഴുത്തിലോട്ട് കെട്ടിപ്പിടി.
വാ, കേക്ക് മുറിക്കണ്ടേ? കിടു കേക്ക് മുറിക്കണ്ടേ നമുക്ക്?
കൊടുത്തിട്ട് എടുത്തോ എടുത്തോ എടുത്തോ. ഓറി.
റീടേക്ക് ഇല്ല.
കിടുവാ കിടുവാ കിടുവാ, കിടുവിനെ വിളിക്ക്, കിടുവിനെ വിളിക്ക്.
കിടു.
അത് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി.
ഉണ്ണിയെല്ലാം കേക്ക് കറക്റ്റ് സ്ഥലത്തല്ലേ?
കഴിച്ച
ആ ഹാപ്പി ബർത്ത്ഡേ പാടാ, ഹാപ്പി ബർത്ത്ഡേ പാടാ, ഹാപ്പി ബർത്ത്ഡേ പാടാ.
കുഞ്ഞാ കുറച്ചും കൂടെ എടുത്തിട്ടോ. റെഡി. എവിടെ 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 ഇവിടെ റെഡി.
ചിരിക്കണോ?
വീടെടുക്കണേ, വീടെടുക്കണേ.
ആ? ഞാൻ വീഡിയോ എടുക്കുന്നേ, ക്യാമറ. ചിരിക്ക് ചിരിക്ക് കിടു ചിരിക്ക്. ആ ഒന്നും കൂടെ ചിരിക്ക്.
ജനഗണമന പാടിയിട്ടാ.
വല്ലാത്ത
ജനഗണമന പാടിയോ?
വല്ലാത്ത ടാസ്കാണല്ലോ.
ആ ഒരു പാട്ട് പാടിയിട്ടാ. ഫസ്റ്റ് ഇഷ്ടപ്പെട്ട പാട്ട് പാടിക്കോ. പാടിയാ?
സോറി, പാടാ പാടാനൊരു സൗകര്യമില്ല.
പാട്ടൊക്കെ പാടി കുറച്ച് ഡിമാൻഡൊക്കെ ഇടണം.
അവൻ പാടും.
ആ പാടോ, അവൻ നല്ല കുട്ടിയാ. കിടു ഗുഡ് ബോയ്യാ.
മൂടിൽ നിൽക്കണേ നേരത്തെ.
പാട്ട് പാടിയിട്ട് വേണം കേക്ക് മുറിക്കാൻ.
കളിക്കാര്
വേഗം പാട്ട് പാടിയിട്ട് നമുക്ക് കേക്ക് മുറിക്കണ്ടേ? പാട്ട് പാടിയ ഒരു പാട്ട് പാടിയേ.
പോയി പോയി.
ജനഗണമനല്ലേ പോയത്.
ആ പറയണേ നിങ്ങള് വന്ദേ മാതരം പറഞ്ഞേ.
ജനഗണമനൊന്നും വേണ്ട മോനെ, നല്ല പാട്ട് പാടും അല്ലേ കിടു?
കിടുവോ? കിടു മുറിച്ചു.
കുട്ടി മുറിക്കാൻ തയ്യാറായി നിൽക്കുന്നു.
പാട്ടൊരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
കിടു പാട്ട് പാടും. കണ്ണൂരമ്മ പറഞ്ഞു.
വലിയ ഹൾക്കിന്റെ പ്രതിമയുണ്ട്, മേടിക്കാൻ പോവാ.
ലാലു അത് കുറച്ച് ലൈറ്റ്
പാട്ട് പാടി അപ്പം മേടിച്ചു തരും വലുത്.
ആ സൈഡിലേക്ക് ആ മതി മതി.
ആ റെഡി റെഡി റെഡി, കട്ട് ചെയ്തോ.
അതാ മാമന്റെ മുമ്പിൽ പിടിച്ചു വെക്കണേ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
മോളെ സമയം പന്ത്രണ്ടരയായി.
ആ കട്ട് ചെയ്തോ.
കേക്ക് കട്ട് ചെയ്യുന്നുണ്ടേ.
ഇനി കുട്ടി ഹൾക്കിനെ
ആ പാട്ട് പാടുന്ന കുട്ടി പാട്ട് പാടേ, കുട്ടി പാട്ട് പാടി. ജനഗണമന പാടി.
അതാ പീസാ പീസ് മൈൻ. എണീറ്റിക്ക് എണീറ്റിക്ക് എണീറ്റിക്കലാണ്. ഫുഡ് കഴിക്കുന്നവരെ എണീറ്റിക്കണം.
അങ്ങനെ കിടുവിൻ്റെ ജനഗണമനയൊക്കെ പാടിയിട്ട് പരിപാടി അങ്ങ് അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ സമയമൊന്നും സംസാരിക്കാനൊന്നുമില്ല, കാരണം സന്തോഷം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ബാക്കി ഞാൻ മ്യൂസിക് ഇട്ടിട്ട് ഫങ്ഷൻ മുഴുവൻ കാണിച്ചു തരാം. എല്ലാവരും എൻജോയ് ചെയ്യുക.
അതും അതും
അമ്മമ്മ ജനറേഷൻ.
പൊളി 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 പൊളി. നല്ല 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 കളറാണ്, നല്ല കളറാണ്. അത് മതി, അത് മതി, അത് മതി, അത് മതി. Bus bus. ഒരാ ഒരാളിപ്പുറം.
ഇപ്പുറം വാ, ഇപ്പുറം വാ. വീഡിയോ എടുക്കും, ഞാൻ ഫോട്ടോ എടുക്കും.
എന്ത് തൂക്കാൻ സ്ഥലമില്ല.
ഞാൻ വന്നാലും ഞാൻ ഫോട്ടോ എടുക്കും.
ആ എന്താ സംഭവം? ആ ഒറ്റ മിനിറ്റ്.
Okay set.